റേറ്റ് കുറവൊരു കിടിലൻ saree ജസ്റ്റ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു കിണ്ണം കാച്ച saree വന്നിട്ടുണ്ട് കേട്ടോ. അതിലെടുത്തിട്ടുണ്ടെങ്കിലേ അത്രത്തോളം ലൈറ്റ് വെയിറ്റും സോഫ്റ്റും ഒരു രക്ഷയില്ല തന്നെ പറയട്ടെ. saree നോക്കിയാൽ നിങ്ങൾ എന്നെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളൂ ഇത് എങ്ങനെയുണ്ട് എന്ന്. ലിനനില് നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നൊരു saree. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ ഇന്ന് വന്നത് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസിൽ ഗംഭീര കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതിഗംഭീര കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതായത് ഫംഗ്ഷൻ വെയർ ആയിട്ട് പാർട്ടി വെയർ ആയിട്ട് ഒരു ഗംഭീര കളക്ഷൻസ് വന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഇന്ന് മുരുകേട്ടല്ലേ അറിയാലോ, വിഷു കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഭയങ്കര ടയർഡായിട്ട്, കാരണം അത്രത്തോളം വർക്കായിരുന്നു ഇവർക്കൊക്കെ. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഏറ്റവും വലിയ കളക്ഷൻസ് ഒക്കെ വേഗം വേഗം എത്തിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ തന്നെ ഒന്ന് വേഗം ഒന്ന് വീഡിയോ എടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഗീവയുടെ കാര്യം മറന്നിട്ടില്ലല്ലോ. അഞ്ച് കിടിലൻ ബനാറസ് സാരികൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഫോർത്ത് ഗീവയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്രമാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ വിന്നറിനെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ അവർ ആരാണ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇനി മുതൽ നിങ്ങൾ ഒരാൾക്കെങ്കിലും അയച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അധികം തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നല്ല അടിപൊളി ബനാറസ് സാരികൾ കൊടുക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നല്ല അടിപൊളി സമ്മാനങ്ങളൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി നേരെ നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഓൾറെഡി ടേബിൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു സാരിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ജൂട്ടിൽ നല്ലൊരു എംബ്രോയിഡറി saree, അത് കട്ട് വർക്കിലൊക്കെ വരുന്നത്. ജസ്റ്റ് അതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വരുന്നത്. പക്ഷേ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നല്ല ടസറിലൊക്കെ കട്ട് വർക്ക് വരില്ലേ, അതേപോലത്തെ കട്ട് വർക്കായിട്ട് അതിൽ കൊടുത്തേണേ. ജസ്റ്റ് ഞാൻ ആദ്യം ഒരെണ്ണം നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫുള്ള് പ്ലെയിൻ കളറ്, അതായത് നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് ഇത് വന്നതാണ്. ഓക്കെ, ഈ ഒരു ബ്ലൂ കളറ് ഇതൊന്ന് മാറ്റി വയ്ക്കാം അല്ലേ. ഓക്കെ, ഇതാണ് നമ്മുടെ saree വരുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ കട്ട് വർക്കാണ്. നോക്കിയേ, ഇതേ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ടൊരു കട്ട് വർക്ക് പോലെ വിത്ത് എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. ബോർഡറൊക്കെ നോക്കിയാൽ സിമ്പിളാട്ടാ, ചെറിയൊരു എംബ്രോയിഡറി പോലെ തന്നെ ടെമ്പിൾ ഡിസൈനെ പോലെ തന്നെ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ആ ഒരു ബോർഡർ കീപ്പ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് വരുന്ന ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ. ബാക്കിയുള്ള സാരിയുടെ ഭാഗത്ത് ഹാഫ് ഹാഫ് പോർഷനിലാണ് ഇത് വരുന്നത്, മുകളിലേക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല അടിപൊളി saree ആട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് നമ്മൾ കാണിച്ചു തന്നില്ല അല്ലേ? ഏ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്. അപ്പോൾ നല്ല കളർ തന്നെയാണ് ഇതിൻ്റെ, അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ എംബ്രോയിഡറിയിലും വ്യത്യാസം വരുന്നുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു കളർ വരുന്നത്, നല്ല നല്ല കളേഴ്സായില്ലേ. ഒരു ചെറിയൊരു പിസ്ത കളർ വരുന്നുണ്ട്. ഇത് ഈ ഒരു കളറിൽ വരുമ്പോൾ ഇതിൻ്റെ പാറ്റേണിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എംബ്രോയിഡറിയിൽ വ്യത്യാസം കണ്ടോ? ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനൊക്കെ ചെയ്തതാണ് കേട്ടോ. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടും ആ ഒരു ചെറിയൊരു എംബ്രോയിഡറി ഡിസൈൻസ് പോലെ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സിംഗിൾ പീസായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഒരു ജൂട്ട് saree, ഒരു ടസറൊക്കെ പോലെ കണ്ട ഫീൽ ചെയ്യും കേട്ടോ. അതേപോലത്തെ ഒരു നല്ല saree തന്നെയാണ്. അപ്പോൾ മിസ്സാക്കണ്ട, വേഗം വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കട്ടാ. ഇനി നമ്മുടെ ഒരു ഫേവറേറ്റ് ഇതേ മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീനിൽ വരുന്ന saree ജസ്റ്റ് ലിനനിൽ നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നൊരു saree. പ്രൈസ് രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ടാണ്. ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം നമുക്കൊരു രണ്ടായിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിൻ്റെ അടുത്തേക്കൊക്കെ വരുള്ളൂ. ജസ്റ്റ് ഞാൻ ഈ saree നിർത്തി കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് നമ്മുടെ saree വരുന്നത്. എന്തായാലും ലുക്ക് നോക്കിയേ, മസ്റ്റാർഡ് യെല്ലോ വിത്ത് നല്ലൊരു കിടുക്കാച്ചി ബോർഡർ കൊടുത്താണ്. നോക്കിയാൽ ആ ബോട്ടിൽ ഗ്രീനിലൊരു ബോർഡറിൻ്റെ ഒക്കെ ലുക്ക് കണ്ടോ, അത് ആൻറ്റിക്ക് ഗോൾഡിൻ്റെ ഒക്കെ പോലെ അധികം പ്രൊജക്ട് ചെയ്യാത്തൊരു ഗോൾഡ് ടൈപ്പിലാണ് കൊടുത്താണ്, കോപ്പർ ടൈപ്പിൽ. ജസ്റ്റ് പല്ലുവിൽ ജസ്റ്റ് സിമ്പിൾ സ്ട്രൈപ്പ് മാത്രമേ ഉള്ളൂ. ബ്ലൗസ് പീസാണ് അതിൻ്റെ ഒരു ലുക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ. നോക്കിയേ, ഗംഭീര ലുക്ക് തന്നെയാണ് ബ്ലൗസ് പീസ്. അതിൻ്റെ കൂടെ സ്ട്രൈപ്പ് ആയിട്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹാൻഡിലേക്ക്. പക്ഷേ കാണാനായിട്ട് കളർ കോമ്പിനേഷൻ തന്നെ അസാധ്യമാണ്. മസ്റ്റാർഡ് യെല്ലോ വിത്ത് ബോട്ടിൽ ഗ്രീനിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് രൂപയാണ് പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിൻ്റെ അടുത്തേക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ കളർ ചേഞ്ചസ് അല്ല, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോർഡറാണ് ചേഞ്ചുകൾ വരുന്നത്. നോക്കിയേ, സെയിം മസ്റ്റാർഡ് തന്നെ വരുന്നത്. അതിൽ നല്ലൊരു നേവി ബ്ലൂവിൽ വരുന്നുണ്ട്, അതേപോലെ നല്ലൊരു റെഡ് വരുന്നുണ്ട്. ഈ മൂന്ന് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആട്ടോ. നല്ല രസം കാണാൻ രീതി. ലൈന ലിനൻ സാരികൾ അതേപോലെ ഈ കോൺട്രാസ്റ്റ് കളറൊക്കെ വരുമ്പോഴേ അതിനൊരു പ്രത്യേക ഭംഗി തന്നെ അറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വൈശാലി saree റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അത് നല്ല മിൽക്ക് വൈറ്റിൽ അടിപൊളി ഒരു saree. അറിയാലോ, ഒരുപാട് ഒരു ഫംഗ്ഷനൊക്കെ നല്ല രീതിയിൽ വാങ്ങിച്ച് ഉപയോഗിച്ചൊരു saree, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ saree വരുന്നത്. നോക്കിയേ എന്തായാലും ലുക്കെന്ന് പല്ലു ഒന്നും പറയണ്ട. നോക്കിയേ, ഗംഭീര വർക്ക് അവിടെ തന്നെ കോപ്പറിൽ ആ ഒരു പിങ്ക് കളറും കൊടുത്തപ്പോൾ ലുക്ക് തന്നെ വേറെ. അതേപോലെ അതിൻ്റെ എടുത്ത് പറയേണ്ട ബോർഡറും കേട്ടോ, നല്ല രണ്ട് സൈഡിലും കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല കിടുക്കാച്ചൊരു ബോർഡറും നല്ല രസമായിട്ടുള്ള ഫ്ലവർ ഡിസൈൻ കാര്യം കൊടുത്താണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ബ്ലൗസ് പീസ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്, കോൺട്രാസ്റ്റ് തന്നെ ബ്ലൗസ് പീസ് വരുന്നത്. കേട്ടോ. ജസ്റ്റ് അതിൽ ബുട്ടാസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, നല്ല രസമായില്ലേ കാണാനായിട്ട്. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓവറോൾ ബോഡി തന്നെയാണ്. ഈ ഒരു ബോഡിയിൽ നോക്കിയാൽ നല്ല രീതിയിലൊരു ചെറിയൊരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലൊരു ഗോൾഡൻ്റെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈൻസ് പോലെ, ഹാഫ് ലൈൻസ് പോലെ കൊടുത്താണ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടിപൊളി ഒരു സാരിയാണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ഗംഭീര saree കേട്ടാ. ഇതിൽ നല്ല കളർ ചേഞ്ചുകളും അറിയാലോ, ഇതിലും നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെയാണ്, ബോർഡറിൽ മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് നിർത്തുന്നില്ല. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ മിസ്സാക്കാതെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കാം കേട്ടോ. കണ്ടോ, നല്ല നല്ല കളർ കോമ്പിനേഷൻസാണ്. നല്ല സൈഡിൽ അതിൽ സത്യം പറഞ്ഞാൽ ഈ കോൺട്രാസ്റ്റ് വരുന്ന ഈ ഒരു കളറാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതേപോലെ എല്ലാ ആൾക്കാർക്കും നോക്കിയേ ഈ ഒരു ക്രീം കൂടി വരുമ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ വേറെ കേട്ടോ. രസമായിട്ടില്ലേ? ഇതൊക്കെ നല്ല എലഗൻ്റ് ഒരു കളർ തന്നെ കേട്ടോ. നമുക്കൊരു ചെറിയൊരു ഗോൾഡൻ്റെ ഒരു ഇത് തോന്നിക്കുന്ന ഒരു കളറ്. പിന്നെ നമ്മുടെ ബ്ലാക്ക്, എല്ലാവരുടെ ഫേവറേറ്റ് ആയൊരു ബ്ലാക്ക്. പിന്നെ ഒരു ബ്ലൂ കളറ്, പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. ഇത്രയും കളേഴ്സിൽ നല്ല അടിപൊളി സാരിയാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ എത്തിച്ചേക്കണത്. അപ്പോൾ വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ വിചാരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കായാലും ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ ഗംഭീര saree തന്നെയാണത് വൈശാലി saree. അറിയാലോ, എടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളാം എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. ഫാൻസിയിൽ നല്ല രീതിയിൽ നമ്മുടെ ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ നിങ്ങൾ എടുത്ത് പോകാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗംഭീര saree കൊണ്ടുവന്നിട്ട് കേട്ടോ. ഇത് സത്യം പറയണില്ലേ, നമ്മൾ അതിലെടുത്തുണ്ടെങ്കിലേ അത്രത്തോളം ലൈറ്റ് വെയ്റ്റും സോഫ്റ്റും ഒരു രക്ഷയില്ല തന്നെ പറയട്ടെ. saree നോക്കിയാൽ നിങ്ങൾ എന്നെ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളൂ, ഇത് എങ്ങനെയുണ്ട് എന്ന് നോക്കിയേ. സിൽവറിൻ്റെ ഫുള്ള് സ്റ്റോണാണ് കൊടുത്താണ്. ഫുൾ ഓവറോൾ ബോഡിയിലൊക്കെ ഇങ്ങനെ കണ്ട ചെറിയ സ്റ്റോണ് ബോർഡറായിട്ട് നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ബോർഡറിലെല്ലാ ബോർഡറിലും ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തേഴാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയൊരു ഗംഭീര saree തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, ഇനി ഇഷ്ടം പോലെ ഫംഗ്ഷൻസ് അല്ലേ, വെഡ്ഡിങ് ടൈം ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാർട്ടി ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ വരുള്ളൂ ഈ ഒരു saree. ഇതൊക്കെ എടുത്ത് പോയ രക്ഷയില്ല കേട്ടോ. അതേപോലെ ഇതിൻ്റെ മെറ്റീരിയൽ എടുത്ത് പറയണ്ട നോക്കിയാൽ ഭയങ്കര ലൈറ്റ് വെയ്റ്റും അതേപോലെ സോഫ്റ്റും കണ്ടോ. പക്ഷെ എന്താ രസം, നല്ല സ്റ്റാൻഡേർഡായിട്ട് എടുത്ത് പോകാൻ പറ്റിയ പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു കിടിലൻ saree. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചാൽ, കാരണം ഈ saree എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒഴുകി പോകുക, അത്രത്തോളം ലൈറ്റ് വെയിറ്റാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു നേവി ബ്ലൂവിലും പിന്നെ ഒരു വയലറ്റ്, അതേപോലെ ഗ്രീന്, നാല് കളേഴ്സിൽ നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. നല്ലൊരു ഫംഗ്ഷൻ. അപ്പോൾ ഈ കല്യാണ പാർട്ടിയുടെ അനിയത്തിമാർക്കും അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ പാർട്ടി ഫംഗ്ഷനൊക്കെ എടുത്ത് നിൽക്കുന്നത് ഉദ്ദേശിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും എടുക്കാൻ പറ്റിയ ഗംഭീര ഒരു saree തന്നെയാട്ടാ. ജസ്റ്റ് ഒരു കയ്യിൽ ചുരുട്ടെടുക്കാൻ പറ്റും. അതേപോലെ അത്രത്തോളം ലൈറ്റ് വെയിറ്റും അത്രത്തോളം സോഫ്റ്റാ saree. അതുപോലെ എംബ്രോയിഡറിയിൽ തന്നെ വേറെ ഒരു കിടുക്കാച്ചി saree കൂടി വന്നിട്ട് കേട്ടോ. ഈ പ്രാവശ്യമൊക്കെ നമ്മുടെ ഫംഗ്ഷനാണ്. അതിപ്പോൾ അറിയാലോ, ഇപ്പോൾ വിഷുവൊക്കെ കഴിഞ്ഞ് നല്ല വെഡ്ഡിങ് ടൈമുകളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഫംഗ്ഷൻ വരാൻ പോകുന്നത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ കിടിലം കിടിലം കളക്ഷൻസ് വന്നു എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ഓടി വന്നതാ. ജസ്റ്റ് ഞാനത് നീർത്തിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പീക്കോക്ക് ബ്ലൂവിലൊക്കെ വന്ന് നോക്കിയാൽ ഫുൾ എംബ്രോയ്ഡറിയാ. അതായത് ഇതിനുള്ളിൽ ഫുള്ള് കണ്ട ഫ്ലവറിൻ്റെ ചെറിയൊരു എംബ്രോയ്ഡറി, പക്ഷേ ഭയങ്കര ക്വാളിറ്റി ആയിട്ട് ചെയ്തതാണ്. ചെറിയൊരു ബോർഡർ ആയിട്ടാണ് അതിൻ്റെ ഒരു ഇത് ചെയ്യുന്നുണ്ട്. പല്ലൂലൊക്കെ അങ്ങനെ തന്നെ സെയിം ആയിട്ടൊക്കെ എടുക്കുന്നത്. ഓവറോൾ ബോഡിയിലും ബോർഡറായിട്ട് സെയിം തന്നെ കണ്ടോ. ഈ എംബ്രോയ്ഡറി വർക്ക് തന്നെ വന്നാണ് കേട്ടോ. ഫുള്ളും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിലേക്ക് കണ്ടോ, ആ സെയിം വർക്ക് തന്നെ, രണ്ട് സ്ലീവിലേക്കും സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. പ്രൈസ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തിന് താഴെ തന്നെയാണ് പ്രൈസ് വരാം. ഓവറോൾ ബോഡിയിലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഹാഫ് സൈഡ് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാഫ് സൈഡ് ഫുള്ളായിട്ട് ആ സെയിം ഫ്ലവറും ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു saree. അത് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ. അതിൻ്റെ തന്നെ കളർ ചേഞ്ചുകളൊക്കെ നോക്കിയേ, എന്ത് ഭംഗി നോക്കിയേ. ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളേഴ്സിലാണ് വന്നത്. ഒന്ന് മിസ്സാകരുതിട്ട് ചേച്ചിമാരെ, കാരണം ഇത്രയും നല്ല സാരികൾ, അത് നല്ല ഒതുങ്ങി കിടക്കുന്ന സാരികൾ ഒരു ഫംഗ്ഷനൊക്കെ വേറെ ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും എടുക്കാനൊക്കെ. നല്ല കംഫർട്ടായിട്ടുള്ള അടിപൊളി ഒരു saree തന്നെയാണ്. വേഗം വിളിച്ച് സ്ക്രീൻഷോട്ട് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ബനാറസിയിൽ തന്നെ ഒരു കോൺട്രാസ്റ്റ് saree വന്നിട്ടുണ്ട്. അത് നല്ല കളർഫുള്ളായിട്ട് കിടക്കുന്നൊരു saree, നല്ലൊരു കളർ, റെഡ് കളർ തന്നെ നമ്മൾ എടുത്താണ്. ജസ്റ്റ് ഞാൻ ഈ saree നീർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ബനാറസിയിൽ അന്നൊന്നും എന്നും അറിയാലോ, ഭയങ്കര രക്ഷയില്ലാത്തൊരു saree തന്നെയാണ്. ഇതാ ഇതാണ് നമ്മുടെ saree വരുന്നത്. ഒരു അടിപൊളി ഡിസൈൻസൊക്കെ ചെയ്തതാണ് കണ്ടാ. ഇതാണ് നമ്മുടെ പല്ല് വരുന്ന കോഫിയാണ് കൊടുത്തത്, റെഡ് വിത്ത് കോഫി. അതിൽ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് നല്ല രീതിയിൽ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഹെവി ബോർഡർ തന്നെയാണ്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത് കേട്ടോ. സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സെയിം ബോർഡറായിട്ട് ചെറിയൊരു സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ട്രൈപ്പ്. പിന്നെ ഓവറോൾ ബോഡി എന്ന് പറയുമ്പോൾ ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ളൊരു ബോഡിയാണ്. രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി സംതിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓവറോൾ ബോഡി വരുമ്പോൾ അതെ ഇതേപോലെ രണ്ട് സൈഡിൽ നല്ലൊരു ഹെവി ബോർഡറും നല്ല കിണ്ണനൊരു കളറും അതിൽ ഫുള്ളായിട്ട് ബുട്ടാസും. ഇതിന് തന്നെ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. നോക്കിയാൽ അടിപൊളി യെല്ലോ വിത്ത് ഗ്രീന് കോമ്പിനേഷൻ, അതേപോലെ peacock green with navy blue, നല്ലൊരു പിങ്ക് ഇൻഡ് നേവി ബ്ലൂ, അതേപോലെ നേവി ബ്ലൂ വിത്ത് പിങ്ക്. അത് തിരിച്ച് മറിച്ച് കണ്ടോ, അതുകൊണ്ട് അങ്ങോട്ട് തിരിച്ച് മറിച്ച് അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നതാണ്. അതേപോലെ ഇത് ഈ ഒരു ഗ്രീനൊക്കെ നോക്കിയാൽ പാരറ്റ് ഗ്രീനും വിത്ത് നേവി ബ്ലൂ. ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി മാത്രമേ വരുന്നുള്ളൂ പ്രൈസ്. നല്ല കിണ്ണം കാച്ച സാരികൾ വിത്ത് നല്ല അടിപൊളി ടസൽസ് അടക്കമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഒരുപാട് നല്ല നല്ല സാരീസ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു എംബ്രോയിഡറി saree കാണിച്ചാലാ, നല്ലൊരു കിടിലൻ എംബ്രോയിഡറി saree വേറെ വന്നിട്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് അത് കാണിച്ചു തരാം. ഓക്കെ, ഇത് നല്ലൊരു അടിപൊളി ഒരു എംബ്രോയിഡറി saree കേട്ടോ. ഇത് ഫാൻസി സാരിയിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ ഫാൻസി saree ഈ ഫംഗ്ഷൻ ടൈമിലായതുകൊണ്ടാണ് നമ്മളിപ്പോൾ കൂടുതൽ ഇപ്പോൾ വന്നതാണത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും കാണിക്കുന്നത്. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതല്ലേ കാണിച്ചിട്ട് കാര്യമുള്ളൂ. ഒരുപാട് പേർക്ക്, എല്ലാ ആൾക്കാർക്കും, ഓൾമോസ്റ്റ് എല്ലാ എല്ലാ ആൾക്കാർക്കും ഫംഗ്ഷൻ ഉണ്ടായിരിക്കും. ഈ ഒരു saree നോക്കിയേ, സത്യം പറഞ്ഞാൽ അത് കെടുക്കുന്നില്ല കണ്ടോ. ഇതാണ് നമ്മുടെ saree. ഗംഭീര ഒരു saree തന്നെയാണ്. നല്ല ഓർഗൻസ് ഒക്കെ കിടക്കുന്ന പോലെയാണ് അതിൻ്റെ മെറ്റീരിയൽ എടുക്കുന്നത് കേട്ടോ. രക്ഷയില്ലല്ലോ. അതേപോലെ അതിൻ്റെ എംബ്രോയിഡറിങ് കേട്ടോ, സ്റ്റൈലായിട്ടല്ല, വിത്ത് ഒരു കട്ട് വർക്കിൻ്റെ ഒക്കെ പോലെയാണ് നമ്മൾ ഈ ഒരു ബോർഡറിൻ്റെ സൈഡിൽ കൊടുത്തേക്കണത്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടും ഈ ഒരു എംബ്രോയിഡറി വരുന്നുണ്ട്. അതൊരു സിൽവർ ടച്ച് ഉണ്ട് കേട്ടോ. സെയിം കളറിലും ഇത് കൊടുത്തിട്ടുണ്ട്, സിൽവറിലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇതിലാണ് കൊടുത്തേക്കണേ. ജസ്റ്റ് ഒരു ഷൈനിങ് ഉള്ള ഒരു അടിപൊളി saree. ബ്ലൗസ് പീസ് പ്ലെയിനാണ് വരുന്നത് കണ്ടോ.
ഇതിന് മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ കണ്ടോ എന്താ ഫീല്, രസമായിട്ടുള്ളൊരു ഇത്. ശരിക്കും പറഞ്ഞൊരു ഓർഗൻസ saree തന്നെ പറയാം. അതേപോലുള്ള കിട്ടുന്ന സാരീസ് നല്ല ഇങ്ങനെ ഒഴുകി പോവാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒരു കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കളർ ഞാൻ നിർത്തണില്ല കേട്ടോ, കാരണം വെച്ചാൽ ഈ ഒരു ഗ്രീൻ കൂടിയുള്ള രണ്ട് കളറിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയേക്കണേ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, കാരണം അത് കയ്യിലെടുക്കുമ്പോഴേക്കും ഒഴുകി പോവുക. അതേപോലെയാണ് saree ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ലാവൻഡറിൽ ഒരു എംബ്രോയ്ഡറി saree കൂടി കാണിച്ചു തരാം. അതും ഇപ്പോഴത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്. ഇതിലും നല്ല രീതിയിൽ എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ saree വരുന്നത്. അതിൻ്റെ വൺ സൈഡ് സാരിയുടെ ബോർഡറായിട്ട് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുത്താണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയുടെ ഉള്ളിലും ചെറിയൊരു ലീഫിൻ്റെ ഡിസൈനായിട്ട് ചെറിയൊരു എംബ്രോയ്ഡറി ഡിസൈൻസ്, നല്ല ഭംഗിയായിട്ടുള്ളൊരു saree കണ്ടോ. അതിൻ്റെ ബ്ലൗസ് പീസ് നോക്കിയാൽ പ്ലെയിനാണ് വരുന്നത്. പക്ഷേ ഈ ഒരു ബോർഡറും അതേപോലെ ഇതിൻ്റെ ഒരു കളറും അത് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. ജസ്റ്റ് ഇതിൻ്റെ ഞാൻ പ്രൈസ് പറഞ്ഞില്ല അല്ലേ, പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് എണ്ണൂറ്റി അമ്പത്തിയേഴ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും എഴുന്നൂറ്റി സംതിങ്ങിന് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു saree തന്നെയാണ്. ഇതിലും കളർ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ദേ ഇതതിൻ്റെ ഒരു കളർ വരുന്നത്, അതേപോലെ ഈ ഒരു ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു വഴുതനങ്ങ കളർ കണ്ടോ. ഇത്രയും കളേഴ്സിൽ നാല് കളേഴ്സിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും എഴുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് അത് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി saree തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഫംഗ്ഷൻ എടുക്കാൻ പറ്റിയത് റേറ്റ് കുറവൊരു കിടിലൻ saree ജസ്റ്റ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു കിണ്ണം കാച്ച് saree വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫുള്ള് സ്റ്റോൺ ആട്ടത്, ഗംഭീര സ്റ്റോൺ വർക്കാണ് ഓവറോൾ ബോഡിയിൽ. അത് ഫുള്ളായിട്ട് ഇങ്ങനെ നീർത്തണില്ലേ, എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മാത്രം കാണിച്ചു തരാം, കാരണം വേറെ ഒന്നുമില്ല സാരിയിൽ. നോക്കിയാൽ ഇങ്ങനെ തന്നെയാണ് കണ്ടോ. ഫുള്ള് ഇതേ ഈ ഒരു വർക്കും അതിൽ ഫുള്ളായിട്ട് ഓവറോൾ ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺ തന്നെയാണ്. ഒരു ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ആണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ നല്ല അപാര ലുക്കുള്ള ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ സിൽവറിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗംഭീര സാരിയാണ്. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. അതിൽ തന്നെ കളർ ചേഞ്ചുകൾ നോക്കിയാൽ അടിപൊളി കളേഴ്സിലൊക്കെ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. ചെറിയൊരു ഗ്രീൻ യെല്ലോ ഒക്കെ ഉണ്ടോ, ലൈറ്റായിട്ട് ഷെയ്ഡുള്ള ഒരു യെല്ലോ കളറാണ്. അതുപോലെ ഈ ഒരു കളർ നോക്കിയാൽ ഏകദേശം ഒരു ആറ് ഏഴ് കളേഴ്സിൽ നമുക്കിത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട. ബഡ്ജറ്റ് റേറ്റിലാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ കളക്ഷൻസ്. ഇഷ്ടപ്പെട്ട മാക്സിമം വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ kuthampully വരുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് കയറി നോക്കുക. ഒരുപാട് കളക്ഷൻസ് ഈ കാണുന്ന ഏരിയ മുഴുവൻ കളർ സാരികളുടെ ഏരിയയാണ്. ഇന്നല്ല അതിൻ്റെ അപ്പുറത്തുണ്ട്, അപ്പുറത്ത് കസ്റ്റമേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പോകാത്ത. അപ്പോൾ ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളൊക്കെ ഉണ്ട്. കല്യാണ പാർട്ടികൾക്കും നിങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും മിസ്സാക്കരുത്. പറ്റാവുന്ന ആൾക്കാരൊക്കെ ദൂരെ നിന്ന് കാണുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ ഒരു saree ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാം. അപ്പോൾ ഒന്നും മിസ്സാക്കരുത് ചേച്ചിമാരെ. ഇനി ഒരുപാട് കളക്ഷൻസും ഒരുപാട് വെറൈറ്റികളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ മറക്കരുത്. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസും അടിപൊളി സാരികളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുപോലെ ബായ്.